ആ വാഹിദെത്തി.
കുറച്ചു ദിവസമായിട്ട് ഇവിടെ ആരും കണ്ടില്ലല്ലോ.
സൈത്തിനെ ഒഴിവാക്കാനായിട്ട് ശ്രമം നടത്തി നോക്കിയതാ, ആളെ കൂട്ടുന്നുണ്ടേ, പക്ഷെ നടക്കൂല.
മക്കളെ റെഡിയല്ലേ?
അയ്യോ ചെങ്ങ എത്തിയല്ലോ.
വരുന്നുണ്ട്.
ആ സൈത്തെ വേഗം വാടാ.
ഏട്ടൻ എത്തിയടാ.
പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം മനസ്സിൽ വെച്ചാൽ കേട്ടോ.
കളി ഇല്ലാന്നുള്ള വിവരം പറയാൻ നോക്കിയപ്പോഴാ ഈ ഗ്രൂപ്പിലില്ലാത്ത കാര്യം ഓർത്ത്. എടാ വാഹിദിനാ ക്രിക്കറ്റ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യ്.
വാഹിദേ ഈ നമ്പർ പറയും.
Double nine four seven
double nine four seven
six eight three double zero six.
Double zero six Wahid. നമ്മൾ ഓൾഡ് ഫ്രണ്ട്സിന്റെ നാടൻ ഗ്രൂപ്പ് നന്ന് ഇറങ്ങിപ്പോയതല്ലേ? മിഥുൻ എന്തോ പാറ്റിനെ കളിയാക്കി പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞിട്ട് അതിലും ആഡ് ചെയ്യാം.
ഓനെ കളിക്കാൻ കൂട്ടല്ലേ, പറഞ്ഞോട്ട് പറഞ്ഞോട്ട്.
ആ കളി എന്താ ഇവിടെ? ആഹാ ഈ ഉറ ഒപ്പിച്ചണല്ലോ. അല്ലെങ്കിൽ സന്ദീപാണല്ലോ ഈ കളി കണ്ടുപിടിച്ച്. പിന്നെ കിട്ടാ.
ഞാനുണ്ട് ഒരു ടീമില്.
നീയേ ആദ്യം വീട്ടിൽ പോയി കുളിച്ച് റെസ്റ്റ് എടുക്ക്. നീ എവിടുന്നാ വരുന്നത് നിനക്ക് അറിയൂല അനിയെ.
ഇളകി ഇളകി അവിടെ ഇളകി.
അതിന് എനിക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ലടോ. സാനിറ്റൈസറിൽ കുളിച്ചിട്ടില്ല എന്നുള്ളൂ. സേഫ്റ്റി പ്രിക്കോഷൻസ് കറക്റ്റ് ആയിട്ട് എടുക്കുന്നതാ.
ഒരു സേഫ്റ്റി.
ആ ഇന്നേതായാലും ഇല്ല, നാളെ മുതൽ എന്തായാലും ഞാനുണ്ടാവും. അല്ല പിന്നെ.
ആ അനി ഹോസ്പിറ്റലിൽ നിന്നാ വരുന്നെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ നിന്നല്ലേ വരുന്നത്?
എടാ ഓൻ ഫ്ലോർ സൂപ്പർവൈസർ, ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റാ. അതല്ലേലോ ഓന് ഞാൻ എങ്ങനെയാടാ ഒരേ മാതിരി ആവുന്നത്? ഏ ഏ ടീമിടാൻ നോക്ക്.
രണ്ടല്ലേ?
എന്തോ പ്രശ്നം വന്നാ തോന്നുന്നു.
എന്റെ പറമ്പിലെ പൊട്ടക്കിണറ് നാട്ടുകാർക്ക് വേസ്റ്റ് ഇടാനുള്ള സ്ഥലമാക്കി മാറ്റാൻ ഞാൻ സമ്മതിക്കൂല. നിങ്ങളാണെങ്കിൽ സമ്മതിക്കുവോ? ഈ കവറിനുള്ളിലെ മരുന്ന് ചീട്ടില് മീനാക്ഷി എന്നുള്ള ആള് അന്റെ അമ്മയല്ലേ അഭിലാഷേ?
മീനാക്ഷിന്റെ അമ്മയാന്ന് നിങ്ങൾക്ക് എന്താ ഉറപ്പ്?
അങ്ങനെ പറയല്ല അഭിലാഷേ.
ഈ മരുന്ന് ചീട്ടിനും വല്ല തെളിവെന്താ എനിക്ക് വേണ്ടേ? ഇതെന്നെ കൊണ്ട് ഞാൻ വീട്ടിൽ കിടപ്പിക്കും.
അതിന് നിങ്ങൾ ലേശം പുളിക്കൂ. നിങ്ങൾ കുറച്ച് ബൂർഷകൾ ഉള്ള പറമ്പെല്ലാം കെട്ടിപ്പിടിച്ചിരുന്നിട്ട് ഇവിടെ നാട്ടുകാർക്ക് വീട് വെക്കാൻ പറമ്പില്ലാതെ കടന്ന് കഷ്ടപ്പെടുക. എന്നിട്ട് പഴയ ഓരോ തഴമ്പിന്റെ കഥയും പറഞ്ഞ് നടക്കുന്നു.
എന്റെ പറമ്പൊക്കെ ഞാൻ പഠിപ്പിക്കണ്ട. ആ
വിട് ബഷീർക്ക, എന്ത് നായത്? ഉള്ള കാലം ആളുകളെ കൊണ്ട് നല്ല ഉറപ്പിച്ച് എത്രയും പെട്ടെന്ന് മരിച്ചു പോയിക്കൂടെ? അല്ല കുറച്ചും കൂടെ ജീവിച്ചൂടെ നിങ്ങൾക്ക്? ഇപ്പം വാഹിദിൻ്റെ കാര്യം തന്നെ പറയാം. ഈ ഗ്രൗണ്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ വാഹിദിൻ്റെ വാക്കാണ് അവസാന വാക്ക്. എന്തുകൊണ്ടാ എന്തുകൊണ്ടാ? ഓനൊരു ഗുഡ് മുസ്ലിമാണ്, അതാണ് എൻ്റെ കാരണം. ആ
ബഷീർക്ക, ഈ വേസ്റ്റ് ഞാൻ ഏറ്റെടുത്ത്. ഇപ്പൊ പ്രശ്നം തീർന്നില്ലേ? ഇത് ഓൻ്റെ വീട്ടിലല്ല.
നിനക്കെന്തിനത്?
എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്.
പ്രശ്നം തീർന്നില്ലേ? ഞാൻ പോട്ടെ. എന്നാ ഓരോ ചവറ് കേസ്.
പ്രശ്നം തീർന്നല്ലേ?
ബഷീർക്ക, ഒരു ബൗസര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മളല്ലേ കുറച്ചൊക്കെ കണ്ണടക്കേണ്ടത് ബഷീർക്ക.
അതെന്തിനാ കണ്ണടക്കണേ?
എന്റെ പറമ്പിൽ നാട്ടുകാർ വേസ്റ്റ് ആണെങ്കിൽ ഞാൻ കണ്ണെടുക്ക്. ഈ എവിടുത്തുകാരനാടോ?
കണ്ണടച്ചാലും മണമില്ലാതാവുന്നില്ലല്ലോ.
ഇങ്ങനെ എടുത്തു ചാടാതെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാലോ.
എടുത്തിയാട് ഇജാ കിണറൊന്ന് പോയി നോക്ക്, അത് ഫുള്ള് വേസ്റ്റാ. വേസ്റ്റ് ഇടരുത് ഞാൻ പോസ്റ്റർ വരെ എഴുതി ഒട്ടിച്ചാ. എന്നിട്ടിപ്പം എന്താ ഇത് എടുത്തിയാടേ അത്രേ.
വാഹിദേ, നിനക്കൊരു പ്രത്യേക ഉത്കണ്ഠയാണ്. ഈ ഉത്കണ്ഠ വെച്ചിട്ട് ജീവിതത്തിൽ പോട്ടെ, ഗ്രൗണ്ടിൽ എങ്ങനെ അതിജീവിക്കുക? എനിക്ക് മനസ്സിലാവണില്ല.
എൻ്റെയും എന്നെപ്പോലുള്ളൊരു ഉത്കണ്ഠയാണ് മതേതര ഇന്ത്യയെ താങ്ങി നിർത്തുന്നത്.
വാഹിദേ, നിനക്കെന്ത് പറ്റി? ഇനിയിപ്പോ ബോളെങ്ങാനും തലയിൽ.
എൻ്റെ ഈ ഗ്രൗണ്ടിലെ കളിക്കടിയിലുള്ള ഒച്ചയും ബഹളവും രോഷാകുലനായ മുസ്ലിം യുവാവ് എന്നുള്ള തലക്കെട്ടോടു കൂടി വാട്സപ്പ് വഴി പുറത്തു പോയാൽ ഇതൊരു കളിയാണ്, ഈ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നൊക്കെ സ്ഥാപിച്ചെടുക്കല് അത്ര എളുപ്പമാണെന്ന് ഈ കരുതുന്നുണ്ടോ? ഏ
അല്ലെങ്കിൽ നിങ്ങളെപ്പോലത്തവർക്കുള്ളതാ പറഞ്ഞു പേരിപ്പിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വരുത്തി തീർക്കല്.
പറഞ്ഞു വീർപ്പിക്കലല്ലേ, പറഞ്ഞു വീർപ്പിക്കല്.
വാഹിദേ, നീ പോയി കളിച്ചോ. വാ.
ആ, എന്തെല്ലാവരും കയ്യിലൊരു ബുക്കൊക്കെ ആയിട്ട്?
ഇന്നലെ ഈ ആ വഴിക്കടിച്ചിട്ടേ ഫോറാന്ന് പറഞ്ഞ് തർക്കിച്ചെന്നറിഞ്ഞ്.
തർക്കിച്ചല്ല, ജനാധിപത്യപരമായ ഒരു ഡിസ്കഷൻ മുന്നോട്ട് വെച്ചാ.
ഫീൽഡർമാർക്ക് തൊടാനാവാത്തതിലൂടെ കടത്തിവിടുന്നതാണോ ഈ ജനാധിപത്യം മതേതരത്വമൊക്കെ? അതിനൊക്കെ ഒരു ലോജിക്ക് വേണ്ടേ?
ഈ ഗ്രൗണ്ടിൽ എന്ത് ലോജിക്ക്? പിന്നെ നിയമത്തിൽ എവിടെയെങ്കിലും ഒരു പഴുത് വേണ്ടേ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരെയല്ലേ ലൂപ്പ് ഹോള്.
വാദിച്ച് ജയിക്കുന്ന കയ്യൂക്കുള്ളവനെ കാര്യക്കാരനായി കാണുന്ന പഴയ നാടുവാഴികളുടെ കാലമൊന്നും അല്ല വായിക്കാത്. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഭൂരിപക്ഷ അഭിപ്രായം വെച്ചാ.
ഇവിടുത്തെ എല്ലാ നിയമങ്ങളും ഞാൻ അറിഞ്ഞിടത്തോളം ഈ ബുക്കിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്.
കണ്ടംലോ.
അതായത് ഇതിലില്ലാത്തതൊക്കെ കൂട്ടിച്ചേർക്കാനോ ഇതിലുള്ളത് മാറ്റി എഴുതാനോ ആർക്കും പറ്റില്ല.
എന്നാ ഓക്കെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഔട്ടല്ല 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 ബോൾ. ഞാൻ അതിനകത്ത് കയറി, ഞാൻ ഗ്രീസ് കയറി സമ്മതിക്കില്ല. ഞാൻ ഔട്ടല്ല, ഔട്ടല്ല ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഗ്രീസ് കയറിയിട്ട് ഔട്ടല്ലാന്ന് നിങ്ങൾ നോക്കി. ഞാൻ ഗ്രീസിലേക്ക് കയറിയതിന് ശേഷമാണ് ബോൾ വരുന്നത്.
വാഹിദേ, നിങ്ങൾ കണ്ടല്ലേ? ഔട്ടല്ലേ ഇത്?
ഇല്ലാന്ന് ഞാൻ എത്തിയതിന് ശേഷമാണ് ബോൾ എറിയുന്നത്.
എടാ എടാ, എടാ, കച്ചറുണ്ടാക്കല്ലേ കച്ചറുണ്ടാക്കല്ലേ, വാ ഇതുള്ളതേ പറയുള്ളൂ. ആ
നിങ്ങൾ കണ്ടിട്ടാവുമല്ലോ, ഞാൻ ഗ്രീസിൽ എത്തിയതിന് ശേഷമാണ് ബോൾ വിക്കറ്റ് കൊള്ളുന്നത്.
ആയില്ല, ഒരു മിനിറ്റ്. വാഹിദ് പറയും, അതെന്തായാലും സ്വീകരിക്കും.
ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമല്ലേ എടുക്കുക. അപ്പൊ ഔട്ടല്ലേ?
ആ നോക്ക് നോക്ക് നോക്ക്.
കർണാടക ബോർഡർ അടച്ചു. കേരളത്തിൽ നിന്ന് അനുമതിയില്ലാത്തവരെ ഇനി കടത്തിവിടില്ല. ലോക്ക്ഡൌൺ മൂന്നാഴ്ച കൂടെ നീട്ടി മെയ് മൂന്ന് വരെ ആക്കുന്നതായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ഏതാനും ആഴ്ചകൾക്ക് മുന്നേ വിദേശത്തു നിന്നെത്തിയ പ്രവാസിയെ ആരോഗ്യ പ്രവർത്തകർ പിടികൂടി ക്വാറന്റൈനിൽ പ്രവേശിപ്പിച്ചു. ക്വാറന്റൈൻ നിയമം ലംഘിച്ച് കറങ്ങി നടന്ന പ്രവാസിയെ പോലീസിന്റെ നേതൃത്വത്തിൽ ഓടിച്ചു പിടിച്ച് ക്വാറന്റൈൻ ചെയ്യുന്ന ദൃശ്യമാണ്
ഹലോ. ആ സൈത്തേ പറയടാ.
എടാ, വിഷുവിനിപ്പോ വേറെ പരിപാടിയൊന്നും നടക്കൂലല്ലോ.
പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
ആ
അതുകൊണ്ട് നമ്മളെ ടീംസ് എല്ലാവരും കൂടി ഒന്ന് കൂടാന്ന് വിചാരിച്ചാണ്.
ആ ആ ആ
ഞങ്ങളെ സ്ഥിരം സ്പോട്ടില്ലേ അവിടെ, ഈ വരണേ.
ഞാൻ വരണടാ.
എല്ലാരും ഉള്ളല്ലേ, ഉഷാറാക്കാം നമുക്ക്. എന്നാ ശരിയേ.
ഉം.
പടക്കം പൊട്ടാത്ത ലോകത്തിലെ ആദ്യത്തെ വിഷു.
എല്ലാരും കേൾക്കണം. പബ്ജി നിരോധിച്ച പിന്നെ ജീവിച്ചിരിക്കില്ല.
അത് ഇട്ടാ ഇട്ടാ ഞാൻ വിളിക്കൂല.
കാണാം നമുക്ക്.
വിളിക്കില്ല. ഇതുവരെ വിളിച്ച നീ മൈൻഡ് ചെയ്യണ്ട, നീ എന്നെ മൈൻഡ് ചെയ്യണ്ട.
കൂട്ടത്തിൽ സവർണൻ ഇൻസ്റ്റഗ്രാമാ, ബാക്കിയൊക്കെ എന്ത് ചാളോള്.
Not never more.
എടാ ഒരു ഒരു
ദേ വെള്ളമടി പാർട്ടിയിൽ വെള്ളമടിക്കാത്തൊരു ഇരുത്തരുത്, ടച്ചിങ്സ് തീരും. എന്റെ എവിടെ?
പിന്നെ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
ആ
ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. നമ്മളെ ഗ്രൗണ്ടിൽ ഇനി ക്രിക്കറ്റ് കളിയല്ല, ഇനി ഫുട്ബോൾ. ഇനി മുതൽ ഫുട്ബോൾ കളിച്ചാൽ മതി.
എടാ എത്ര അവസരം വിളിക്കുന്ന ഞാൻ?
ഓക്കെ അല്ലേ? ഏ ഓക്കെ അല്ലേ?
ഏ
ഫുട്ബോൾ, ഇന്ത്യ
ഓക്കെ.
അതെ, നീ ഇറങ്ങണം, നീ ഇറങ്ങിയേ പറ്റൂ.
ഒന്ന് ഫുട്ബോളിലെത്ത അപ്പൊ കാണാലോ നിങ്ങളൊക്കെ എങ്ങനെ മെസ്സിൻ്റെ റൊണാൾഡോന്റെ ഫ്ലെക്സ് കയറ്റുകയാണ്.
മരം കളിക്കുന്നത്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒരു സന്തോഷ വാർത്തയുണ്ട്. ബബീഷ് കളിക്കാൻ വരുന്നു നമ്മളെ ഗ്രൗണ്ടിൽ.
ഓനെന്തിനാ നമ്മളെ രണ്ട് കളിക്കാൻ വരുന്നത്?
സംസാരിക്ക്, ഏ സംസാരിക്ക്, സംസാരിച്ചേ സംസാരിച്ചേ.
പാർട്ടിന്ന് പുറത്താക്കാനോ? പൊണ്ണോട്ട്.
ആ എഴുതുന്നത്
ഹലോ, ആ ബബീഷ് മോനെ, ഹാപ്പി ഹാപ്പി. നീ കളിക്കാൻ വരുന്നില്ലോടാ?
ഹാപ്പി
വരണം.
വരാ പറ, അവളോട് വരാൻ പറ.
പിടി.
കൊണ്ട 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 my phone.
ഈ പണ്ടൊരു സിക്സർ അടിച്ചില്ലേനോ ഒരു അഞ്ചെണ്ണോ? പോകാൻ വരാൻ കാരണം അതാ.
അത് മാത്രമല്ല, വേറെയും കുറെ കണക്ക് തീർക്കാനുണ്ട്. ബബീഷ് വന്നാൽ നീ തീർന്നു വാങ്ങി. ബബീഷ് മോന്റെ പ്രതികാരം.